ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Mattukattaയുള്ള ഒരു എൽ പി സ്കൂളിൻ്റെ അടുത്താണ്. ഗവൺമെൻറ് എൽ പി സ്കൂളാണ്. ഇവിടെ നഴ്സറി കുട്ടികൾക്കും ഒക്കെ ആയിട്ട് ഒരു പുതിയൊരു സംരംഭമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നമ്മളിവിടെ വന്നത്. അമ്പത് വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു സ്കൂളായത് കേട്ടോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് തുടങ്ങിയെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഏകദേശം എൻ്റെ പ്രായമൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കിവിടുത്തെ ഈ നവീകരണ പ്രവർത്തനങ്ങളും പരിപാടികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വർണ്ണകൂടാരം എന്നൊരു പദ്ധതിയുടെ കീഴിലുള്ള ഓരോ പരിപാടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് കയറി ചെല്ലാം. Government model pre primary L P school വർണ്ണ ജൂ സുവർണ ജൂബിലി സ്മാരകം ayyappancovil. അപ്പോൾ അമ്പത് വർഷം കഴിഞ്ഞു കേട്ടോ, അതിൻ്റെയാണേ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടുത്തെ ഇവരിവിടെ ഈ മുറ്റത്ത് ടൈല് വിരിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്. ഇത് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിലുള്ള കുറേ വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർണ്ണകൂടാരത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ ആദ്യം നമുക്കിവിടെ ഇതാ ഒരു ആൽമരമൊക്കെ കാണാം. നല്ല വലിപ്പമുള്ള ഒരു ആൽമരമാണ്. ഇങ്ങനെ ഈ പ്രദേശത്ത് ഒരു നല്ല തണലൊക്കെ വീതിച്ച് ഈ മരം ഇവിടെ നിൽക്കുന്നു. നമുക്ക് അപ്പുറത്തേക്ക് പോയി നോക്കാം. അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ നമുക്കിതാ ഒരു മനോഹരമായൊരു കുളമൊക്കെ കാണാം. ഇത് ആർട്ടിഫിഷ്യലായിട്ട് അവർ ചെയ്തിരിക്കുന്നതാണേ. ഒരു മരം മുറിച്ച് മാറ്റിയൊരു ഭാഗവും ആ ഭാഗത്തെ ഭൂമി വിണ്ടിരിക്കുന്നതും മരം കൊണ്ടുണ്ടാക്കിയ ഒരു വേലിയും അതിൻ്റെ നടുവിലൊരു കുളവും ഒക്കെ.
പാർക്കിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മൾ ആ പാർക്കിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോവാം. അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. കുട്ടികൾക്ക് വിനോദത്തിനായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു പാർക്കാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതവിടെ ഇറങ്ങി വരുമ്പോൾ തന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഈ ചെടികളുടെ മറവിൽ ഇതാ ഇവിടെ ഒരു മാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഇതൊരു ആമക്കുട്ടനും ഒരു മുയലും കുട്ടനും അതിൻ്റെ അപ്പുറത്തൊരു കടുവ, ഒരു കൂണ്. നോക്കി ഈ ആമയൊക്കെ കണ്ടോ, എത്ര മനോഹരമായിട്ട് ഇവരിത് ചെയ്തിരിക്കുന്നു നോക്കി. നമുക്കിതിൻ്റെ ശില്പിയൊക്കെ ഒന്ന് പരിചയപ്പെടണം, ആരാ ചെയ്തതെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് തന്നെ ചെല്ലാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു വർണ്ണ മനോഹരമായൊരു കൂണ്, അതിൻ്റെ അപ്പുറത്തൊരു കടുവാക്കൂട്ടം നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ കൂണൊക്കെയാണ് വളരെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു കറക്റ്റൊക്കെ ശരിക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു വിരിഞ്ഞൊക്കെ നിൽക്കുന്നതിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി ഉണ്ടോ, അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടേ. ഒരു മരക്കുറ്റിയാലാണ് ഇതിങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നത്. നമ്മുടെ കടുവാക്കൂട്ടനെ കണ്ടോ, ഇതാണ് എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഇനി നമുക്കിവിടെ എൻ്റെ അനിയനും കൂടെയാണ് കേട്ടോ, P T A president Shindo എന്നാണ് പേര്. ഷിൻഡോ, എന്നാണ്ട് നിങ്ങളൊരു പുതിയ പാർക്കൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ അറിഞ്ഞു, ഞാനത് കണ്ടിട്ടൊക്കെ വന്നായിരുന്നേ.
എന്നാണ്ട്
എന്താണ് അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ?
നമ്മൾ ഇവിടെ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണകൂടാരം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം ആണ് ഇവിടെ നടക്ക നടക്ക നടക്കാൻ പോകുന്നത്. അതിന് ഒരുക്കമായുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അവർക്ക് കളിക്കുന്നതിനും ഒക്കെയുള്ള മനോഹരമായ ശില്പങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ ഉണ്ട്, നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ബിജു സാറാണ് ഈ ഈ ശില്പങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇല്ല,
ഷിൻഡോ, ഈ പിള്ളേർക്കുള്ള പാർക്ക് മാത്രമാണോ ചെയ്തിരിക്കുന്നത്? അപ്പോൾ ക്ലാസ്സിൽ അവിടെ എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടോ?
അല്ല, പാർക്ക് മാത്രമല്ല, ഈ വർണ്ണകൂടാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് റൂമുകളൊക്കെ വിവിധ ഇടങ്ങളായിട്ട് നവീകരിച്ചിട്ടുണ്ട്.
ആ ആ
അത് നമ്മുടെ ബിജു സാറ് തന്നെയാണ് അവിടെയുള്ള ചുമരിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് പോയി അതൊക്കെ കാണാവുന്നതാണ്.
ആ എന്നാൽ നമുക്ക് അത് പോയൊന്ന് കാണാം. ഈ ഒരു ആമയൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയോ കാണാൻ. ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ മുയലും കുട്ടൻ ഇരിക്കുന്നുണ്ടോ, അതും ശരിക്കും ഒരു ഒറിജിനാലിറ്റി കിട്ടുന്ന രീതിയിലാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ ഇതിൻ്റെ ശില്പിയായിട്ടുള്ള ഒരു സാറുണ്ട്, സാറിനെ ഒന്ന് പരിചയപ്പെടാം. സാറേ, എന്താ വർക്കിലാണോ?
ആ വർക്കിലാണ്.
കടുവയുടെ വർക്ക് ഇതുവരെ തീർന്നില്ലേ?
വേറെ കുറച്ച് പെയിന്റിങ് തീർന്നില്ലായിരുന്നേ, അത് ചെയ്തോണ്ടിരിക്കും.
ആ, അത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ? സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബിജു.
ബിജു. ഇച്ചിരി ഉറക്കെ പറയാം, ഇത് കേൾക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നേ, ഉറക്കെ പറഞ്ഞോളൂ.
എൻ്റെ പേര് ബിജു കുമാർ.
ആ, എവിടെ താമസിക്കുന്നേ?
ഞാൻ തങ്കമണി.
തങ്കമണി.
ആ, ഞാൻ ബി ആർ സിയിൽ വർക്ക് ചെയ്യുക, ആർട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുക.
ആ, ഈ ബി ആർ സിയിലെ ആർട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം.
ആ,
ആ, ഇതിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ട് എത്രയായി?
ഇത് ഒരു മൂന്ന് മാസം കഴിഞ്ഞു.
മൂന്ന് മാസം കഴിഞ്ഞു. കടുവ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഷൂട്ടിംഗ് പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നു.
ആ
അപ്പോൾ ഏതായാലും സാറിനെ കാണാൻ പറ്റി. സാറിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഇതിൻ്റെ വർക്കുമായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് മൂന്നര മാസമായി തുടങ്ങിയിട്ട്.
ആ
ഇത് പിള്ളേർക്ക് ഇരുന്ന് ഇത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഇതേ കൂടെ കയറി എറിഞ്ഞ് പിള്ളേർക്ക് കളിക്കണം.
ആ പിള്ളേർക്ക് ഇതേ ആ എല്ലാം അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതായത് ആ പിള്ളേർക്ക് ഇത് കയറി ഇരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാം.
ആ,
രണ്ട് മൂന്നാല് പിള്ളേർക്ക് കയറി ഇരിക്കാം.
കയറിയിരിക്കാം.
പിന്നെ ആ കൂണിൻ്റെ ചുവട്ടിൽ ഇരിക്കാം.
ആ,
പിന്നെ മുയലിൻ്റെ മണ്ടയിലും ആമയുടെ മണ്ടയിലും ഒക്കെ കയറി ഇരിക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ, അത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നമ്മുടെ പി ടി എ പ്രസിഡന്റ് കൂടിൻ്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലൊക്കെ ഇരിക്കാവുന്ന രീതി പിള്ളേർക്ക് ഇത് ഇരുന്ന് കളിക്കാനൊക്കെ ഉള്ള ഒരു സംവിധാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നാണ് സാറ് പറഞ്ഞത്. ഏതായാലും സാറ് ഇത്രയും ഒരു എഫക്റ്റ് എടുത്ത് ഇതൊക്കെ ഈ കുട്ടികൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. സാറിൻ്റെ ആ ഒരു കഴിവിന് നമുക്കൊരു എന്താ പറയുക, ഒരു അനുമോദനമൊക്കെ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ ഇത് സർക്കാരിൻ്റെ പ്രീ പ്രൈമറി stars pre പ്രൈമറിയിലുള്ള വർക്കാണ്.
ആ, പ്രീ പ്രൈമറി അതിൽപ്പെടുത്തിയുള്ള വർക്കാണല്ലേ?
ആ വർക്കാണ് വർണ്ണക്കൂടാരം പദ്ധതി.
വർണ്ണക്കൂടാരം.
ആ വർണ്ണക്കൂടാരം.
ആ, അങ്ങനെ വരുന്നതാണല്ലേ?
ആ ഇത് ബി ആർ സിയുടെ ഇതിലാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ബി ആർ സിയുടെ.
S S സമഗ്ര ശിക്ഷ.
സമഗ്ര ശിക്ഷാഭവൻ്റെ കീഴിലാണ് ഇതിൻ്റെ ഈ സ്കൂള് ഉള്ളത്.
ആ ഉം. ആ
ശരിയെന്നാ. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു ഭയങ്കര സംശയം തോന്നി കേട്ടോ. നമുക്ക് സാധാരണ എല്ലാത്തിനും കടുവയ്ക്കും ഒക്കെ മുയലിനും ആമയ്ക്കും എല്ലാം ഒരേ കളർ കൊടുത്തു, പക്ഷേ അതിൻ്റേതായ കളർ കൊടുത്തു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കൂണിന് സാറ് പല കളറാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താ സാറേ അങ്ങനെ
ഇതിന് പ്രത്യേക കുട്ടികൾക്ക് ഒരു ആകർഷകമാക്കാൻ വേണ്ടി ഇങ്ങനെ ഏഹ്, തോന്നാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കളർ കൊടുത്തത്.
അങ്ങനെ കൊടുത്തു അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ ഒരു ആകർഷണം തോന്നും, ഇതിൻ്റെ ഒരു കളർ കാണുമ്പോഴത്തേക്കും.
കളർഫുൾ ആയിരിക്കണമല്ലോ, വർണ്ണ വർണ്ണക്കൂടാരമാണല്ലോ. അപ്പോൾ പിള്ളേർക്കൊരു കളർ കളറാണ്, ബാക്കിയുള്ളതെല്ലാം കളറുണ്ടല്ലോ.
വർണ്ണക്കൂടാരമാണല്ലോ അല്ലേ?
കൂണിന് പ്രത്യേകിച്ച് ഏഹ്, ഒരു എഫക്റ്റുള്ളൊരു കളറല്ലല്ലോ.
ആ ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ സംശയം എനിക്ക് തൃപ്തിയായി. അപ്പം നമുക്ക് ഈ വഴി മേളിലെ ക്ലാസ് റൂമിലേക്ക് പോകാം കേട്ടോ. ഇവിടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവിടെ എന്തൊക്കെയോ പിള്ളേർക്കുള്ള കളി ഉപകരണങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. ഇതുണ്ടോ, ഇതൊക്കെ കുട്ടികളുടെ ഓരോ കളി ഉപകരണങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തുമൊക്കെ ആയിട്ട് ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കളർഫുള്ളായിട്ടുള്ള ഇതുണ്ടോ, സാറാണ് ഇതിൻ്റെ എല്ലാം നിർമ്മാതാവ്.
എന്നെ കാണരുത്.
എന്നാണ് നമുക്ക് പിന്നീട് ഉദ്ഘാടനം.
ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ വരുന്നുണ്ട് ആറാം തീയതി. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ എടുക്കാനുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് പെയിൻറ്റിങ് കാണാം. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ആണ് കേട്ടോ. ഇത് ഈ ബിജു സാറിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. പുള്ളിയാണ് ഇതിൻ്റെ മൊത്തത്തിൽ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് റൂമിലേക്കൊക്കെ ഇത് വഴിയൊക്കെ കയറി പോകാം. ബിജു സാർ ഇവിടെ തന്നെ ഉണ്ട്. എങ്ങോട്ടോ സാറേ ക്ലാസ് റൂം? നേരെ പോകണം അല്ലേ? ഈ പോകുന്ന വഴിയെല്ലാം നല്ല പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. മെറ്റിലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. മെറ്റിൽ, സിമെൻറ്റ്, കട്ടയൊക്കെ വന്ന് ഇറക്കുന്നു. പണികൾ തീർന്നില്ല. ഇവിടെ ഇതാ വളരെ മനോഹരമായൊരു മലമുഴക്കി വേഴാമ്പൽ ഒരു മരത്തിന് മുകളിൽ കയറിയിരിക്കുന്ന ഒരു ശില്പം ചെയ്തേക്കുന്നുണ്ടോ. അതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിനി ക്ലാസ് റൂമിലേക്കൊന്ന് പോയി നോക്കാവേ. കുട്ടികളുടെ ക്ലാസ് റൂമൊക്കെ ഒന്ന് കണ്ടുവരാം. ഈ സ്കൂൾ ഇവിടെ അന്നത്തെ കളക്ടറായിരുന്ന Shri D Babu Paul I A S ആണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. അതിൻ്റെ ഒരു ഫലകം നമുക്കിവിടെ കാണാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില്. നമുക്ക് ക്ലാസ് റൂമിലേക്കൊന്ന് കയറി നോക്കാം. മോഡൽ പ്രീ പ്രൈമറി സ്കൂളാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് മനോഹരമായ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കുട്ടികളുടെ വിനോദത്തിനുള്ള ടി വി വരെ ഇവിടെ ഉണ്ട്, അവർക്ക് വിഷ്വൽസൊക്കെ കാണാനുള്ള. അതുപോലെ തന്നെ പാട്ട് കേൾക്കാനുള്ള ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്. പിന്നെ അവരുടെ ഇരിപ്പിടങ്ങളൊക്കെ കണ്ടോ, ഇരിപ്പിടം, അവരുടെ ടേബിള് ഒക്കെ എത്ര ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. ബുക്സൊക്കെ അവരെ പഠിക്കുന്ന പുസ്തകങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നല്ലൊരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതും മനോഹരമായ ഒരു ഇതാണ്, നല്ല പെയിൻറ്റിംഗ് ഒക്കെ. പിന്നെ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഒരു ഫോട്ടോയും ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ മോഡലിലുള്ള നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ച പോലത്തെ ബോർഡൊന്നുമല്ല ഇപ്പോഴത്തെ ബോർഡൊക്കെ കണ്ടോ എങ്ങനെയാണ്. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലൊന്നും നമുക്കൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഉള്ളത് പറഞ്ഞാൽ. ഉണ്ടോടാ നീ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഇങ്ങനത്തെ ക്ലാസ് റൂമിലൊന്നും ഞാനൊക്കെ ഇരുന്ന് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. അപ്പം ഇപ്പോഴത്തെ ആ ഒരു ക്രമീകരണം കണ്ടോ, ഗവൺമെൻറ് കുട്ടികളുടെ പഠിത്തത്തിനൊക്കെ വേണ്ടി നല്ല ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അവർക്കിവിടെ ഇതും കുട്ടികൾക്ക് വിനോദത്തിന് വേണ്ടിയൊക്കെ തന്നെ ഉള്ളതാണ്.
ഇത് ഇതൊരു അലമാരയാണ്.
ആ ആ
അവരുടെ ബുക്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടി പിടിക്കാതെ ഭദ്രമായിട്ട് അടച്ചു വെക്കാൻ വേണ്ടി നമ്മളിവിടെ സംവിധാനം ചെയ്തേക്കുന്നതാണ്.
വയ്ക്കാനുള്ളതാണല്ലേ. ശരി, എന്നാൽ നമുക്ക് അടുത്ത കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ അതുപോലെ തന്നെ ഇത് കുട്ടികൾ ചെയ്തതാണ് കേട്ടോ. ഇവിടുത്തെ കുറച്ച് തോണി, കടലാസ് തോണികളും മരങ്ങളും ഒക്കെ ആയിട്ടുള്ള കുറച്ച് പെയിൻറ്റിംഗ് ഒക്കെ അവർ പെൻസിൽ കൊണ്ട് വരച്ചു വെച്ചിരിക്കുന്നതാണ്. കാണാൻ വളരെ മനോഹരമായുള്ള കാഴ്ചയാണ്. ഈ ചുവർ ചിത്രങ്ങൾ കേട്ടോ, ഇതെല്ലാം നമ്മുടെ ബിജു സാറിൻ്റെ ഒരു കരവരുതാണ് കേട്ടോ. മഴവില്ല്, അവിടെ കുറേ വർണ്ണമായിട്ടുള്ളൊരു കാഴ്ചകൾ. ഗണിത ഇടം എന്നാണ് അതിന് പേരെഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഇലകൾ കൊണ്ട് തന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള അക്കങ്ങൾ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു കുട്ടി ഇരുന്ന് നമ്മുടെ സ്മാർട്ട് ക്ലാസ് ആയിട്ട് പഠിക്കുന്ന ഒരു ചിത്രവും കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ എന്താ വരച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് പിള്ളേരുടെ ഓരോ പഠിത്തത്തിന്റെ ഓരോ ഇടമാണ്, ഗണിത ഇടം, അതുപോലെ തന്നെ ആ സൈഡിലേക്ക് വന്നാൽ വരയിടം, പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ടുപോലെ ഭാഷാ വികസന ഇടം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. അങ്ങനെ ഓരോ മൂലകളായിട്ട് ഇതിങ്ങനെ ക്രമീകരിച്ച് തിരിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിനോദത്തിനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന ഒരുപാട് ഉപകരണങ്ങൾ നമുക്കിവിടെ കാണാം. എല്ലാത്തിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊന്നും അറിയത്തില്ല, എങ്കിലും നമുക്കത് കണ്ടുവരാം. ഇത് ഇവിടെ ഒരു സംഭവമുണ്ട്. ഇതിപ്പോൾ ഒരു തൽക്കാലം മറച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രവർത്തനം നമുക്കിതിൻ്റെ ഈ സെപ്റ്റംബർ ആറാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ആ സമയത്ത് വന്നാൽ കാണാവുന്നതാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇവിടെയും നല്ല ഒരു വരയൊക്കെ ഉണ്ട്, കൂണിൻ്റെയൊക്കെ. അവിടെ കണ്ടോ, ആട്ടവും പാട്ടവും ഇഷ്ടം, ആട്ടവും പാട്ടവും ഇടം. പിന്നെ ഇതൊക്കെ എല്ലാം കറക്റ്റ് ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇതെല്ലാം കുട്ടികളുടെ വിനോദത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്നതാണിത്. ഇത് പിന്നെ ഇവിടെ ഞാൻ കണ്ടത് ഷിൻഡോ, ഇവിടെ ഒരു സ്റ്റേജ് കാണുന്നുണ്ടല്ലോ, എന്താണ് ചെറിയൊരു സ്റ്റേജ്?
ഇത് നമ്മൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ചെറിയൊരു സ്റ്റേജ്, അതായത് വലിയ തോതിലല്ല, കുഞ്ഞു നഴ്സറി കുട്ടികൾക്ക് വേണ്ടി മാത്രം അവരുടെ കലാപരിപാടികൾ ഒക്കെ നടത്തുന്നതിന് വേണ്ടി സജ്ജീകരിച്ചേക്കുന്ന ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്റ്റേജാണ്
അതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അവിടെ ഒരു സീനറി ഒക്കെ കാണുന്നുണ്ട്, അവിടെ ഒരു ചാട് പോലെയൊക്കെ കാണുന്നുണ്ടല്ലോ, അതെന്താ സംഭവം?
ഇത്. കുട്ടികൾ അവരുടെ കലാപരിപാടികളൊക്കെ നടത്തുമ്പോൾ ഇപ്പൊ ഓണത്തിന്റെ ആണെങ്കിൽ ഓണത്തിന്റെ ആ ഒരു ഒരു പിക്ചർ വരും.
അതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാവോ? ആ, അതെന്താണെന്നൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിങ്ങനെ നമ്മള് മാറ്റി കഴിയുമ്പോൾ
ആ, അങ്ങനെ കറക്കുമ്പോൾ അടുത്ത സീനറി വരും അല്ലേ? എന്നാ മുകളിലോട്ടൊന്ന് കറക്കിക്കേ. അതുകൊണ്ടോ സീനറി ചേഞ്ച് ചെയ്യുന്നുണ്ടോ?
ഇത്
അതിൻ്റെ താഴെ മറ്റൊരു സീനറിയാണ് വരുന്നത് കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഇവിടെ ഒന്ന് ചെറിയ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കാനുള്ള സ്റ്റേജാണിത്. അപ്പം നമുക്ക് വരാന്തയിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ കണ്ടോ കുറച്ച് ചെടികളൊക്കെ അങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു നോക്കി. ഇതിന് മുകളിലൊരു കെട്ടിടം കൂടെ ഉണ്ട്, അതിലും ക്ലാസ് ഉണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടുവരാം. മുറ്റത്തിൻ്റെ ടൈൽ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഏതാ? അത് പനയില്ലേ? അത് വേണ്ട.
ഇതാ മുകളിലത്തെ ഒരു ക്ലാസ് റൂമൊക്കെ ഉണ്ടോ? ഓ, എത്ര മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് നോക്കി. പഴയ കാലത്തെ ഓടിട്ട പള്ളിക്കൂടം, അതിനൊരു മാറ്റമൊന്നും ഇവിടെ അങ്ങനെ വരുത്തിയിട്ടില്ല കേട്ടോ. ഇവിടെയും കുറച്ച് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ക്ലാസ് റൂമുകളൊന്നും ഓപ്പൺ അല്ല. നമുക്കേതായാലും ആറാം തീയതി വരുമ്പം അത് കാണാം. ഞാനിവിടെ ഇതിനു മുമ്പായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ഈ സ്കൂളിൻ്റെ ആനിവേഴ്സറിയുടെ സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് കുറച്ച് വ്യത്യസ്തമായ കുറേ കലാപരിപാടികളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇത് ഉദ്ഘാടന സമയത്തും ആ സമയത്തും ഇവിടുത്തെ കുട്ടികളുടെ പരിപാടികളൊക്കെ ആയിട്ട് കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പുറത്തേക്ക് പോവാം. ഈ സ്കൂളിൻ്റെയൊക്കെ ഒരു മുറ്റത്ത് വന്ന് നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ആ പഴയ കാലത്ത് നമ്മൾ പഠിച്ച ആ ഒരു സ്കൂളിൻ്റെയൊക്കെ ഒരു ഓർമ്മയൊക്കെ വരും. നമ്മൾ പഠിച്ച ഇവിടെയല്ല, മലബാറിലാണ്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പുറകിലായിട്ട് നിങ്ങൾ നോക്കിയേ, എത്ര മനോഹരമാണ് ഈ സ്കൂളിൻ്റെ മുറ്റവും ഇതിൻ്റെ ഇവിടെയൊക്കെ. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കാനുള്ള പരിപാടി. അപ്പം നമ്മുടെ പി ടി എ പ്രസിഡൻറ്റ് കൂടെ ഉണ്ട്. പുള്ളിയോട് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ എന്നാണെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോകാം കേട്ടോ. ആ സമയത്ത് നമുക്ക് വരാമല്ലോ. എന്നാ ഷിൻഡോ ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ?
നമ്മുടെ വർണ്ണകൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം ആ, ഈ വരുന്ന സെപ്റ്റംബർ ആറാം തീയതി ആ, ഉം, മൂന്ന് മണിക്ക് നമ്മുടെ ഇടുക്കിയുടെ പ്രിയപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ,
ആ, മറ്റ് രാഷ്ട്രീയ പ്രമുഖരെല്ലാം, എം എൽ എ ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ പ്രമുഖരെല്ലാം തന്നെ ആ, ഈ സ്കൂളിൽ ആ, എത്തിച്ചേരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. അപ്പം ആറാം തീയതി നമ്മളിവിടെ വരണം. ആറാം തീയതി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനം സംബന്ധിച്ചുള്ള മന്ത്രി ഒക്കെ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വിശിഷ്ടാതിഥികളൊക്കെ വരുന്നുണ്ട്, ഒരു കലാകാരനൊക്കെ വരുന്നുണ്ട്. പുള്ളിയുടെ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേനിമുത്തു എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു ചെറിയ ഗാനമേള പോലുള്ള കുറച്ച് പരിപാടികളൊക്കെ ആസ്വദിക്കാം. അപ്പം ഈ വീഡിയോ കാണുന്ന നമ്മുടെ ഇവിടെ അടുത്ത് കട്ടപ്പന ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്കൂളിൻ്റെ ഈ ഒരു പരിപാടിയിലേക്ക് വരാൻ ശ്രമിക്കുക. കൊച്ചു കുട്ടികളുടെ പരിപാടിയല്ലേ, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പ്രീ പ്രൈമറി എന്നൊക്കെ പറയുമ്പോൾ ചെറുതല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ.